തലമുടി കൊഴിച്ചിൽ തടയാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഉത്തരം പാൽ. പുരുഷന്മാരുടെ ലൈംഗികാരോഗ്യത്തിന് ദോഷകരമായി ബാധിക്കുന്ന പച്ചക്കറി? ഉത്തരം തക്കാളി. ഏത് രാജ്യത്താണ് നിപ്പ വൈറസ് ആദ്യമായി സ്ഥിരീകരിക്കപ്പെട്ടത്? ഉത്തരം മലേഷ്യ. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യം? ഉത്തരം അമേരിക്ക. മൂക്കടപ്പ് മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം ഇഞ്ചിച്ചായ. ലോകത്തിലെ ഏറ്റവും ശക്തമായ ഇല? ഉത്തരം വാട്ടർ ലില്ലി. മൃഗങ്ങൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. പ്രമേഹം നിയന്ത്രിക്കാൻ പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഭക്ഷണം? ഉത്തരം സാൽമൺ. പശുവിന്റെ ശരാശരി ഗർഭകാലം എത്ര ദിവസമാണ്? ഉത്തരം 285 ദിവസം. ഏത് ജീവിയുടെ പാലിലാണ് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളത്? ഉത്തരം തിമിംഗലം. പ്രതിരോധശേഷി ബൂസ്റ്ററായി അറിയപ്പെടുന്ന പഴം ഏത്? ഉത്തരം പപ്പായ. പിങ്ക് പാലുള്ള മൃഗം ഏത്? ഉത്തരം ഹിപ്പോ. ദിവസവും ചിക്കൻ കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ശരീരത്തിൽ ചൂട് കൂടും. മധുരം കൂടുതലുള്ള ഫ്രൂട്ട് ഏത്? ഉത്തരം മാമ്പഴം. മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം? ഉത്തരം സെറിബ്രം. മറവി അകറ്റാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം കൂൺ.
മലബന്ധം ഉള്ളവർക്ക് പിടിപെടാവുന്ന അസുഖം? ഉത്തരം പൈൽസ്. കല്ല് ഭക്ഷണമാക്കുന്ന പക്ഷി ഏത്? ഉത്തരം ഒട്ടകപ്പക്ഷി. മാംസം മൃദുവാക്കാൻ ഉപയോഗിക്കുന്ന പഴം ഏത്? ഉത്തരം പപ്പായ. ഏത് സോഫ്റ്റ് ഡ്രിങ്കാണ് ഫാർമസിയിൽ ടോണിക്കായി പുറത്തിറക്കിയത്? ഉത്തരം കൊക്കക്കോള. ബഹിരാകാശത്ത് വെച്ച് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഉത്തരം ബ്രെഡ്. തിമിംഗലത്തിൽ നിന്നും ലഭിക്കുന്ന സുഗന്ധദ്രവ്യം? ഉത്തരം ആംബർ ഗ്രീസ്. അച്ഛനായാൽ അവധി നൽകാൻ തുടങ്ങിയ ആദ്യ രാജ്യം? ഉത്തരം ജപ്പാൻ. ഭക്ഷണത്തിൽ എള്ള് ഉൾപ്പെടുത്തിയാൽ ലഭിക്കുന്നത്? ഉത്തരം ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയുന്നു. രക്തം കട്ടിയാകുന്നത് തടയാൻ കഴിക്കേണ്ടത്? ഉത്തരം ഉള്ളി. കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് ഗർഭിണികൾ കഴിക്കേണ്ടത്? ഉത്തരം ചെറുപയർ. അടിവയറ്റിലെ കൊഴുപ്പ് കളയാൻ സഹായിക്കുന്നത്? ഉത്തരം കിവി. വെറും വയറ്റിൽ ഇഞ്ചി ചായ കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണം? ഉത്തരം വണ്ണം കുറയാൻ. ഉപ്പൂറ്റി വിണ്ടുകീറലിന് ഫലപ്രദമായ എണ്ണ? ഉത്തരം ഒലിവെണ്ണ. ഫ്രിഡ്ജിൽ അധികനാൾ സൂക്ഷിച്ച മുട്ട കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം ടൈഫോയിഡ്. ജീവന്റെ നദി എന്നറിയപ്പെടുന്നത്? ഉത്തരം രക്തം.
തലേ ദിവസത്തെ ഭക്ഷണം പിറ്റേ ദിവസം ചൂടാക്കി ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം ക്യാൻസർ. ദിവസവും കട്ടൻ ചായ കുടിച്ചാൽ ഒഴിവാകുന്നത്? ഉത്തരം ഹൃദയാഘാതം. ശരീരത്തിലെ ഓക്സിജൻ കുറഞ്ഞാൽ നാവിന്റെ നിറം എന്ത്? ഉത്തരം നീല. കുട്ടികളിലെ ഉദരവിരകൾക്ക് ഏറ്റവും ഫലപ്രദമായ നീര്? ഉത്തരം തുമ്പ. ഉച്ചഭക്ഷണത്തിനു ശേഷം ഉറങ്ങുന്നവരിലുണ്ടാകുന്ന രോഗം? ഉത്തരം ഷുഗർ. ഏത് മൃഗത്തിനാണ് മനുഷ്യനെ പോലെ ജലദോഷം വരുന്നത്? ഉത്തരം ഗോറില്ല. വയറിലെ അസിഡിറ്റിക്ക് ഏറ്റവും ഗുണമുള്ള പച്ചക്കറി? ഉത്തരം വെളുത്തുള്ളി. തലയോട്ടിയിലെ അണുബാധയെ ഏറ്റവും ചെറുക്കുന്നത്? ഉത്തരം തൈര്. ഏത് ജീവിയുടെ പല്ലാണ് ആഴ്ചതോറും കൊഴിയുന്നത്? ഉത്തരം സ്രാവ്. താരൻ മൂലം ഉണ്ടാകുന്ന ചൊറിച്ചിൽ മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം വെളിച്ചെണ്ണ. ജീവിതകാലം മുഴുവൻ ഗർഭിണി ആയിരിക്കുന്ന മൃഗം? ഉത്തരം വാലാബി. ഏറ്റവും ആരോഗ്യപരമായ മുട്ട ഏതിൻ്റേതാണ്? ഉത്തരം കാട. സ്വന്തം ശരീരത്തിന്റെ 50 ഇരട്ടിയോളം ഭാരം ചുമക്കാൻ കഴിവുള്ള ജീവി? ഉത്തരം ഉറുമ്പ്. പഴങ്ങളിലെ വിഷാംശം കളയാൻ ഏറ്റവും നല്ലത്? ഉത്തരം അപ്പക്കാരം. ഭക്ഷണത്തിലെ ഏത് ഘടകമാണ് ശരീരഭാരം നിയന്ത്രിക്കുന്നത്? ഉത്തരം മുളക്. ശരീരത്തിനേക്കാൾ നാക്കിന് നീളമുള്ള ജീവി ഏത്? ഉത്തരം മരയോന്ത്.
പുരുഷന്മാരിൽ നിരന്തരം വൃഷണവീക്കമുണ്ടായാൽ വരുന്നത്? ഉത്തരം വന്ധ്യത. വിശ്രമമില്ലാത്ത ഏക അവയവം ഏത്? ഉത്തരം ഹൃദയം. തലച്ചോറിന്റെ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ഭക്ഷണം? ഉത്തരം പച്ചക്കറികൾ. ചായയിൽ എന്ത് ചേർത്താലാണ് രക്തയോട്ടം കൂടുന്നത്? ഉത്തരം ഏലക്ക. മഴക്കാലത്ത് ഏറ്റവും പെട്ടെന്ന് അസുഖം പിടിപെടുന്ന അവയവം? ഉത്തരം ശ്വാസകോശം. ജനന വൈകല്യങ്ങൾ തടയാൻ സഹായിക്കുന്ന പച്ചക്കറി? ഉത്തരം ബീൻസ്. ഏറ്റവും നല്ല കാഴ്ചയുള്ള പ്രാണി ഏതാണ്? ഉത്തരം തുമ്പി. വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ കണ്ണുകൾ ഉപയോഗിക്കുന്ന ജീവി? ഉത്തരം പശു.